Hello friends, Micu Rock Nurse വ്ലോഗിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് കൊല്ലത്തെ ഫേമസ് ആയിട്ടുള്ള ഒരു Fish സ്റ്റാളാണ്, അൽഹംദുലില്ലാ Fish സ്റ്റാൾ. നമ്മുടെ Kollam രണ്ടാം കുറ്റിയിലാണ് ഈ ഒരു കുഞ്ഞു Fish സ്റ്റാൾ ഉള്ളത്. വൈകിട്ടാണ് മെയിനായിട്ടും ഈ ഒരു കടയാണെങ്കിൽ ഓപ്പൺ ചെയ്യുന്നതും.
ഞാൻ ഇട്ടിട്ടില്ലേ?
വൈഡ് വെറൈറ്റീസ് ഓഫ് കളക്ഷൻസ് ഉണ്ട് എന്നുള്ളതാണ് ഇവിടുത്തെ ഏറ്റവും വലിയൊരു പ്രത്യേകത. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോ കൂടെ പങ്കുവയ്ക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ നമ്മൾ രണ്ടാം കുറ്റിയിലുള്ള അൽഹംദുലില്ലാ മീൻ കടയിൽ വന്നിട്ടുണ്ട്. ഓണം കഴിഞ്ഞതിന് ശേഷമുള്ള വിശേഷങ്ങൾ. അസ്സലാമു അലൈക്കും. എന്തുണ്ട് വിശേഷം?
സലാം.
എന്തുണ്ട് വിശേഷം?
ഓ സുഖം.
സുഖം. മീനൊക്കെ നമ്മുടെ രണ്ടാം ഓണത്തിന് മൂന്നാം ഓണത്തിനൊക്കെ ഇവിടെ ഭയങ്കര തിരക്കായെന്ന് പറയാനായിട്ട് ഏഹ് തിരക്കുണ്ടായിരുന്നു.
രണ്ടാമത്തൊക്കെ ഉണ്ടായിരുന്നു. ഓ ഓ
ഇപ്പൊ മീനൊക്കെ എങ്ങനെയുണ്ട്?
അവിട്ടം ചതയോ
അവിട്ടം ചതയം. ഓക്കെ, മീനൊക്കെ എങ്ങനെയുണ്ട്?
നീ ഇപ്പൊ ഉണ്ട് കടപ്പുറം ഇഷ്ടം പോലെ മീനുണ്ട്.
ഉണ്ട്. മീനിന്റെ നമ്മുടെ ആ ഒരു പേരും അതിന്റെ റേറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് പറയോ?
എല്ലാം എല്ലാം വിലക്കുറവാ. ചൂരയൊക്കെ നൂറ് രൂപയൊക്കെ ഉള്ളു കിലോ.
ചൂരയൊക്കെ നൂറ് രൂപയുള്ളൂ, നൂറ് നൂറ്റി ഇരുപതൊക്കെ ഉള്ളു.
നൂറ്റി ഇരുപത് നൂറ് നൂറ്റി ഇരുപതൊക്കെ ഉള്ളു.
ഈ ചൂരയൊക്കെ എവിടുത്തെ ചൂരയാണ്?
കൊല്ലത്തെ ചൂര ഈ ഈ ഇവിടുത്തെ പോർട്ട് കൊല്ലം
Kollam വാടിയില, പോർട്ട് Kollam ത്തിലുള്ള ചൂരയാണ്. രണ്ട് ചൂര, ഒരു ചൂരയാണോ നൂറ്? രണ്ട് ചൂര ഒരു കിലോ, ഒരു കിലോ നൂറ്റി ഇരുപത് രൂപ ഉള്ളു.
ഒരു കിലോ നൂറ്റി ഇരുപത് രൂപ.
അപ്പൊ നമുക്ക് എത്ര രണ്ടെണ്ണം തൂങ്ങുമോ?
രണ്ട് മൂന്നൊക്കെ തൂങ്ങും. രണ്ട് മൂന്നൊക്കെ
രണ്ട് മൂന്നൊക്കെ തൂങ്ങും. അത്യാവശ്യം നല്ല സൈസുള്ള മീനാണ്.
സൈസുള്ള മീൻ, സൈസുള്ള മീൻ.
ഓക്കെ, ഇനി അതിന് ശേഷം വന്നിട്ട് ഇനി അടുത്ത മീൻ
പിന്നെ ചെറിയ ഐറ്റങ്ങളൊക്കെ ഉള്ളു. താണ്ട് ഇതൊക്കെ ആ കിലോ നൂറ്റി ഇരുപത് രൂപ.
ചെറിയ ഐറ്റംസിലൊക്കെ ഉള്ളൂ. ഓക്കെ, ഇത് നൂറ്റി ഇരുപത് രൂപയാണല്ലേ? ഇത് പാരയല്ലേ?
വേളാപ്പാരയുടെ ചെറു
വേളാപ്പാര ചെറുത് വന്നിട്ട് നൂറ്റി ഇരുപത് രൂപ. ഇനി അടുത്ത ബ്ലാക്ക് ആവോലി എങ്ങനെ?
ബ്ലാക്ക് ആവൽ നാനൂറ് രൂപ. തീർന്നു, അതുകൂടെ ഉള്ളു.
ഓക്കെ, ബ്ലാക്ക് ആവോലി ആ പാടെ ഒരു പത്തെണ്ണേ ഉള്ളൂ.
പെട്ടെന്ന് തീരും.
ഇതെല്ലാം നമ്മുടെ Kollam ത്തുള്ള മീൻ തന്നെയാണ്.
തീർന്ന നീണ്ടാര ഇത് ബോട്ടിന്റെ മീനാ, ബോട്ടിന്റെ മീനാ.
നീണ്ടകര, ഇത് നീണ്ടകരയിലുള്ള മീനാണ്. ഓക്കെ, ഇത് ഒരു ഒരു പീസ് എത്ര? ഒരു കിലോ തൂങ്ങോ?
നാലെണ്ണമൊക്കെ തൂങ്ങും ഒരു കിലോ.
നാലെണ്ണം തൂങ്ങോ ഒരു കിലോയില്? ഓക്കെ, നാലെണ്ണം വരെ തൂങ്ങും. അതിനുശേഷം ചാള അയലൊക്കെ ആണെങ്കിൽ എങ്ങനെ റേറ്റ് എങ്ങനെ?
അത് അവന് അമ്പത് രൂപ, അമ്പത് രൂപയ്ക്ക് നൂറ് രൂപയ്ക്ക് എല്ലാം കൊടുക്കും.
അമ്പത് രൂപയ്ക്ക് നൂറ് രൂപയ്ക്കൊക്കെ കൊടുക്കും. അവിടെ ഇത്തവണ ആണെങ്കിൽ കുറച്ച് മീനെ എടുത്തിട്ടുള്ളൂ. ഓണം കഴിഞ്ഞതിന് ശേഷമാണെങ്കിൽ കുറച്ച് മീനുകളാണ് മെയിനായിട്ട് ഇവിടെ ഉള്ളത്. അത് കഴിഞ്ഞ ശേഷം നമുക്കിവിടെ നെയ്മീനുണ്ട്. നെയ്മീൻ എങ്ങനെയാണ് റേറ്റ് വരുന്നത്?
മീൻ ആയിരത്തി ഇരുന്നൂറ് കിലോ.
ആ നെയ്മീൻ കിലോ
ആയിരത്തി ഇരുന്നൂറ്, ആയിരത്തി അറുന്നൂറ് രൂപ ആയിരുന്നു, ആയിരത്തി അഞ്ഞൂറൊക്കെ ആയിരുന്നു, ആയിരത്തി ഇരുന്നൂറിന്ന്.
ആയിരത്തി ഇരുന്നൂറ് രൂപയ്ക്കാണെങ്കിൽ നെയ്മീൻ ഇവിടെ നിന്ന് നമുക്ക് കട്ട് ചെയ്ത് കിട്ടും. അതിനുശേഷം കേരയോ ചൂര വേറെ എന്തെങ്കിലും ഉണ്ടോ? കേരയാണോ അതിരിക്കണ?
കേരയുണ്ട്, കേര കേര നാനൂറ് രൂപ കിലോ പീസ്, കട്ടിങ് പീസ് നാനൂറ് രൂപ.
കേര എങ്ങനെയാണ് റേറ്റ് വരണ?
ആ ചെറിയ പീസ്
ഓക്കെ, കേര കട്ടിങ് പീസ് കട്ട് ചെയ്ത് വെച്ചിരിക്കണ ഇത്രയും പീസ് ഇതിൽ നിന്ന് എടുത്തു കൊടുക്കും.
അത് കിലോ നാനൂറ് രൂപ പീസ്, വേസ്റ്റ് ഇല്ലാത്ത പീസ് നാനൂറ് രൂപ കിലോ.
വേസ്റ്റ് ഇല്ലാത്ത പീസ് ഇതാ ഇതിൽ നിന്നാണെങ്കിൽ നാനൂറ് രൂപയ്ക്ക് എടുത്തു.
അത് പതിനെട്ട് കിലോ പതിനേഴ് കിലോ സൈസ് മീനാണ്.
ഓക്കെ, ഇതിൽ നിന്ന് ഇതിൽ നിന്ന് പീസ് വന്നിട്ട് നാനൂറ് രൂപയ്ക്ക് എടുത്തു കൊടുക്കും. നല്ല കറി കറി വെച്ച് കഴിച്ചു കഴിഞ്ഞാൽ സൂപ്പർ ആയിരിക്കും.
അതിനകത്ത് വേസ്റ്റ് ഒന്നും കാണത്തില്ല.
ഒരു വേസ്റ്റും ഇല്ലാത്തതായി മീനൊക്കെ വന്നിട്ട് ആക്ച്വലി നാനൂറ് രൂപ ഉള്ളൂ. കേരയാണ്, കേര കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഈ സൈഡിലോട്ട് ഇടുകയാണ്. അതുകൂടാതെ തന്നെ നമുക്ക് നെയ്മീനും നമുക്ക് ഇവിടെ നിന്ന് കട്ട് ചെയ്ത് വാങ്ങിക്കാൻ വേണ്ടി പറ്റും. അത്യാവശ്യം ഇത്ര മീനേ ഉള്ളൂ. പക്ഷെ അതിൻ്റെ അകത്താണെങ്കിൽ അത്യാവശ്യം കളക്ഷൻസ് ഉണ്ട്. എത്ര മണി വരെ കാണും കട?
പത്ത് മണിവരെ കാണും.
പത്തര വരെ കാണും.
പത്തര വരെ ഉണ്ട്.
പത്തേകാല് വരെ കാണും.
എത്ര മണിക്ക് തുറക്കും ഇപ്പം?
രണ്ടര മുക്കാൽ മൂന്ന് മണി.
രണ്ടേ മുക്കാല് മൂന്ന് മണി.
ആ ആ സമയത്ത് തുറക്കത്തുള്ളൂ. ഒന്ന് ഞങ്ങൾ അന്നേരം തുടങ്ങത്തുള്ളൂ.
ഓക്കെ. നമ്മളെ ഈ Kollam വിട്ട് വേറെ എവിടെയെങ്കിലൊക്കെ പോയി മീൻ വാങ്ങിക്കാറുണ്ടോ?
നീണ്ടാരെ ഞങ്ങൾ വിഴിഞ്ഞത്തൊക്കെ പോകും.
വിഴിഞ്ഞത്തൊക്കെ പോകാറുണ്ട്.
പിന്നെ
അത് അറിഞ്ഞിട്ടാണ് ചോദിക്കണത്. കഴിഞ്ഞ ആഴ്ച വിഴിഞ്ഞത്തൊക്കെ നിന്ന് കറങ്ങണുണ്ടല്ലോ, എന്താണ് വാങ്ങിക്കാൻ?
വിഴിഞ്ഞത്ത് വിഴിഞ്ഞത്ത് കഴിഞ്ഞാൽ പള്ളിയിൽ പോയിട്ട് അതിലേ വന്നാ അന്നേരം കയറിയതാ.
എന്നിട്ട് മീൻ വാങ്ങിച്ചില്ല.
ഒരു ദൂരം അടിച്ച് കറിക്ക് ഒരു കേ ഒരു കേര നൂറ്റി എൺപത്തെട്ട് രൂപ വെച്ച് കിലോ
ചൂര കറിക്ക് വാങ്ങിച്ചല്ലേ? എന്നാലും Kollamകാർക്ക് കൊടുക്കാൻ വേണ്ടി വാങ്ങിച്ചില്ല. കിലോ നൂറ്റി എൺപത്തെട്ട് കേര.
കേര പത്ത് കിലോ ഒരെണ്ണം മേടിച്ച് തൂക്കി.
ഓക്കെ. അപ്പോ നമ്മളാണെങ്കിൽ അൽഹംദുലില്ലാ മീൻ കടയിലെ വിശേഷങ്ങൾ വൈൻഡപ്പ് ചെയ്യാണ് കേസ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. കറക്റ്റ് രണ്ടാം കുറ്റിയാണ്. ഈ സ്ഥലം ലൊക്കേഷൻ ഒന്ന് പറഞ്ഞു കൊടുക്കോ?
എസ് പി ടാക്കീസ് രണ്ടാം കുറ്റി.
രണ്ടാം കുറ്റി.
S P talkies
എല്ലാ ദിവസവും ഉണ്ടോ കട?
ശനിയാഴ്ച, ആ ഞായറാഴ്ച സൺഡേ ലീവാ.
ഞായറാഴ്ച ലീവാണ്. ഞായറാഴ്ച ഒന്ന് കറങ്ങാനൊക്കെ പോകണം, അതുകൊണ്ട് ഞായറാഴ്ച ലീവാണ് കേസ്. അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു.